കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് സ്റ്റീഫാൻ ജോവറ്റിക് എന്ന മോണ്ടിനീഗ്രൻ സെൻറ്റർ ഫോർവേഡിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തോ, ആ ഡീൽ ഇനി നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പതിമൂന്ന് മണിക്കൂർ മുമ്പ് എക്സ് അക്കൗണ്ടായ ഫസ്റ്റ് ഇലവൻ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സും സ്റ്റീഫാൻ ജോവറ്റിക്കും ധാരണയിലെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ താരത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാകുമെന്നാണ് ഫസ്റ്റ് ഇലവൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടെ തന്നെ മറ്റൊരു നെഗറ്റീവ് അപ്ഡേറ്റും കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരു മോണ്ടിനീഗ്രൻ മാധ്യമമാണ്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് മോണ്ടിനീഗ്രൻ സെൻറ്റർ ഫോർവേഡായ സ്റ്റീഫാൻ ജോവറ്റിക്കിന്റെ മുന്നിലേക്ക് വെച്ച ഓഫർ താരം നിരസിച്ചു എന്നാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്തത്. അവരുടെ റിപ്പോർട്ട് നമ്മൾ വിശദമായി ഒന്നുകൂടെ പരിശോധിക്കുമ്പോൾ ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നിലേക്ക് വെച്ച ഓഫറിൽ താരം തൃപ്തനല്ലാത്തത് കൊണ്ട് തന്നെ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ അംഗീകരിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലേന്ന് ചിലപ്പോൾ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിച്ചേക്കാം. പക്ഷേ രണ്ട് ഇങ്ങനെ വരുന്ന രണ്ട് അപ്ഡേറ്റും പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.